കേരളത്തിന് ഒരു ചീത്തപ്പേരുണ്ട്. കേരളം സമരങ്ങളുടെ നാടാണ്, ഹർത്താലുകളുടെ നാടാണ്. ഇവിടെ ഒരു ബിസിനസ്സും തുടങ്ങാൻ കഴിയില്ല. അഥവാ ബിസിനസ് ആരംഭിച്ചാൽ, എന്തെങ്കിലും വ്യവസായം ആരംഭിച്ചാൽ അത് അപ്പോൾ തന്നെ സമരം ചെയ്ത് പൂട്ടിക്കും തുടങ്ങിയ കഥകൾ എത്രയോ കാലമായി കേരളത്തെക്കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ വർഷം കേരളം ഒരു നേട്ടം കൈവരിച്ചു. Is of doing ബിസിനസ്സിൽ കേരളം ഒന്നാം സ്ഥാനത്ത് എത്തി. ഉത്തരേന്ത്യയിലെയും ദക്ഷിണേന്ത്യയിലെയും മറ്റ് സംസ്ഥാനങ്ങളെ എല്ലാം മറികടന്നുകൊണ്ട് അപൂർവമായ ഒരു നേട്ടം കേരളം കൈവരിച്ചു. അത് ഉൾക്കൊള്ളാൻ പക്ഷേ കേരളത്തിലെ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിരുന്നില്ല, കേരളത്തിലെ മാധ്യമങ്ങൾക്ക് കഴിഞ്ഞിരുന്നില്ല. ഈ നേട്ടം അത് ശരിയല്ല, അങ്ങനെ ഒരു നേട്ടം കേരളം നേടിയിട്ടില്ല എന്ന് സ്ഥാപിച്ചെടുക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾ ശ്രമിച്ചു. അതിനവർ പരമ്പരകൾ എഴുതി. അതോടൊപ്പം തന്നെ നിയമസഭയ്ക്ക് അകത്തും പുറത്തും പ്രതിപക്ഷം ഇത് ഉന്നയിച്ചു. ഈ നേട്ടം നേട്ടമേ അല്ല, അതൊരു തട്ടിപ്പാണ് എന്ന് പറഞ്ഞു വെക്കാനാണ് ശ്രമിച്ചത്. നിയമസഭയിൽ വിശദമായി തന്നെ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഇത് സംബന്ധിച്ച് മറുപടി കൊടുക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി സംസാരിച്ചു. എന്നിട്ടും പ്രതിപക്ഷം പ്രതിപക്ഷത്തിന്റെ നിലപാട് തുടർന്നുകൊണ്ടേയിരുന്നു. മാധ്യമങ്ങൾ അവർക്ക് വേണ്ടത്ര പിന്തുണ കൊടുക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഈ വർഷവും കേരളം ആ അവാർഡ് സ്വന്തമാക്കിയിരിക്കുന്നു, ആ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നു. ഇതേക്കുറിച്ച് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: Is of doing ബിസിനസ്സിൽ ഈ വർഷവും കേരളം ഏറ്റവും ഉയർന്ന ശ്രേണിയിൽ. അതിവേഗത്തിൽ വളരുന്ന വ്യവസായ രംഗം ഫാസ്റ്റ് മൂവറായി തിരഞ്ഞെടുക്കപ്പെട്ടുവെന്ന സന്തോഷം പങ്കുവെക്കുകയാണ്. അംഗീകാരത്തിന്റെ ഭാഗമായുള്ള പുരസ്കാരം ഇന്ന് ഡൽഹിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ കേന്ദ്ര വ്യവസായ വാണിജ്യ വകുപ്പ് മന്ത്രി ശ്രീ പീയൂഷ് ഗോയലിൽ നിന്ന് ഏറ്റുവാങ്ങി. കേരളത്തിന്റെ മുന്നേറ്റങ്ങളെ പ്രശംസിച്ചുകൊണ്ട് ഇത്തവണയും ആദ്യം വിളിച്ച് പുരസ്കാരം നമുക്കാണ് കൈമാറിയത് എന്നത് ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്ന നേട്ടമാണ്. കഴിഞ്ഞ വർഷം യൂണിയൻ ഗവൺമെന്റ് ആവശ്യപ്പെട്ട പരിഷ്കാരങ്ങളിൽ തൊണ്ണൂറ്റി ഒന്ന് ശതമാനമാണ് കേരളം പൂർത്തീകരിച്ചത് എങ്കിൽ ഇത്തവണ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് മൂന്ന് ശതമാനം പരിഷ്കാരങ്ങളും പൂർത്തിയാക്കാൻ നമുക്ക് സാധിച്ചു. ഈ ബിസിനസ് ആക്ഷൻ റിഫോംസിനൊപ്പം നിക്ഷേപകരുടെ പരാതികൾ പരമാവധി കുറക്കാൻ സാധിച്ചതും കേരളത്തിന്റെ മുന്നേറ്റത്തിലെ സുപ്രധാന ഘടകമായി. ഒപ്പം കഴിഞ്ഞ വർഷം ബിസിനസ് ഓറിയന്റഡായ രണ്ട് മേഖലകളിലാണ് നാം ഒന്നാമതെത്തിയതെങ്കിൽ ഇത്തവണ നാല് മേഖലയിൽ ഒന്നാം സ്ഥാനം കൈവരിച്ചു. ബഹുമുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ ഏകോപനം കൃത്യമായി നടക്കുകയും എല്ലാ വകുപ്പും വ്യവസായ വളർച്ചയ്ക്കാവശ്യമായ പിന്തുണ നൽകുകയും ചെയ്തത് കേരളത്തിന്റെ നേട്ടത്തെ ഒരു ടീം വർക്കിന്റെ വിജയമാക്കി മാറ്റുകയാണ്. മൂന്ന് കാറ്റഗറി ആയിട്ടാണ് സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും മികവിന്റെ അടിസ്ഥാനത്തിൽ പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ കേരളത്തിനൊപ്പം ദക്ഷിണേന്ത്യയിൽ നിന്ന് അതിൽ കേരളത്തിനൊപ്പം ദക്ഷിണേന്ത്യയിൽ നിന്ന് ആന്ധ്രാപ്രദേശും കർണാടകയും ഫാസ്റ്റ് മൂവർ കാറ്റഗറിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നാൽ തമിഴ്നാട്, ഗുജറാത്ത് പോലുള്ള സംസ്ഥാനങ്ങൾ രണ്ടാം നിരയിലുള്ള ആസ്പെറൈസസ് കാറ്റഗറിയിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ തവണ നമ്മൾ ഏറ്റവും മുന്നിലെത്തിയപ്പോൾ ആകസ്മികമായി കിട്ടിയെന്ന് പറഞ്ഞ ചില കേന്ദ്രങ്ങൾക്കുള്ള മറുപടി കൂടിയാണ് തുടർച്ചയായ രണ്ടാം വർഷവും നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ നേട്ടം. ഒപ്പം അഡ്വാൻസ് ടെക്നോളജി നിക്ഷേപ മേഖലയായി ലോകമാകെ നമ്മുടെ കേരളത്തെ കാണുന്ന ഈ ഘട്ടത്തിൽ ഈ നേട്ടം കൂടുതൽ നിക്ഷേപം ആകർഷിക്കാൻ നമ്മളെ സഹായിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പി രാജീവ് Facebook പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇത്തരം ഒരു നേട്ടം കൈവരിച്ചപ്പോൾ അത് തട്ടിപ്പാണ്, അത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് കേരളത്തെ ആക്ഷേപിക്കാൻ, കേരളത്തിനാണ് ഒരു നേട്ടം ലഭിക്കുന്നത്, ഒരു അവാർഡ് ലഭിക്കുന്നത്, അത് കേരളത്തിലെ നേട്ടമാണ്. അതിൽ പ്രതിപക്ഷമോ ഭരണപക്ഷമോ എന്നൊന്നുമില്ല, കേരളത്തിന് ലഭിക്കുന്ന ഒരു നേട്ടമാണ്. ആ നേട്ടത്തെ പോലും അംഗീകരിക്കാൻ കഴിയാതെ അതിനെ അധിക്ഷേപിക്കുന്ന നിലപാട് സ്വീകരിച്ച പ്രതിപക്ഷം യു ഡി എഫ് ഇവിടെയുണ്ട്. അതേപോലെ തന്നെ അതിനെ അധിക്ഷേപിക്കുക മാത്രമല്ല, അങ്ങനെ ഒരു നേട്ടം എങ്ങനെ കേരളം കൈവരിച്ചു എന്ന് അത്ഭുതപ്പെട്ട് നാട്ടിലെ കോടി, ഇതാ നാട്ടിൽ അങ്ങനെ നടക്കുന്നു, നാട്ടിൽ ഇങ്ങനെ നടക്കുന്നു, നാട്ടിൽ അവിടെ സമരം നടക്കുന്നു, പിന്നെ എങ്ങനെ ഈ നേട്ടം കൈവരിച്ചു എന്ന് സർക്കാർ പറയുന്നു എന്നൊക്കെ ചോദിച്ച് വാർത്തകൾ എഴുതിയവർ, പ്രമുഖ മാധ്യമങ്ങൾ എല്ലാവരും നമ്മുടെ നാട്ടിലുണ്ട്. അതാണ് കേരളത്തിൻ്റെ ശാപം എന്ന് പറയുന്നത്. ഇനി ഈ നേട്ടം മാത്രമാണോ? മറ്റൊരു വകുപ്പ് കേരളത്തിൽ മറ്റൊരു വലിയ നേട്ടവും കൂടി കൈവരിച്ചിട്ടുണ്ട്. മാധ്യമങ്ങൾ അത് പരമാവധി കൊടുക്കില്ല, കൊടുക്കാതിരിക്കും. കാരണം ഇപ്പോൾ എലക്ഷൻ നടക്കാൻ പോകുന്നു. ഒരു വാർത്ത അത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും നാട്ടിൽ, കേരളം ഒരു നേട്ടം കൈവരിച്ചതിനെ കുറിച്ച്. അതുകൊണ്ട് മാധ്യമങ്ങൾ പരമാവധി അത് ചുരുക്കും, അതേക്കുറിച്ച് ചർച്ചകൾ നടത്തില്ല, അതേക്കുറിച്ച് പരമ്പരകൾ എഴുതില്ല, അത് പരമാവധി ഒന്നോ രണ്ടോ കോളം വാർത്തയിൽ ഒതുക്കും. അതാണ് നമ്മുടെ മാധ്യമങ്ങളുടെ രീതി. ഇനി മറ്റൊരു അംഗീകാരവും കൂടി കേരളത്തിന് ലഭിച്ചിട്ടുണ്ട്. അത് ടൂറിസം മേഖലയ്ക്കാണ്. അതേക്കുറിച്ച് വന്ന വാർത്താക്കുറിപ്പ് അതിങ്ങനെയാണ്. ലോകത്തിലെ മുൻനിര യാത്രാ പ്ലാറ്റ്ഫോമുകളിലൊന്നായ ബുക്കിംഗ് ഡോട്ട് കോമിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിർബന്ധമായും സന്ദർശിക്കേണ്ട യാത്രാ കേന്ദ്രങ്ങളുടെ പട്ടികയിൽ കൊച്ചിയും ഇടം പിടിച്ചു. പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ഏക ഡെസ്റ്റിനേഷൻ ആണ് കൊച്ചി. പത്ത് ലോകോത്തര ഡെസ്റ്റിനേഷനുകളുടെ പട്ടികയാണ് ബുക്കിംഗ് ഡോട്ട് കോം തയ്യാറാക്കിയത്. ദക്ഷിണേന്ത്യയുടെ സാംസ്കാരിക സമ്പത്തും പ്രകൃതി സൗന്ദര്യവും ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ചതാണ് ഈ പട്ടികയിൽ ഉൾപ്പെടാൻ കൊച്ചിയെ സഹായിച്ചത്. നൂറ്റാണ്ടുകളായുള്ള ആഗോള വ്യാപാരത്തിൻ്റെയും സാംസ്കാരിക വിനിമയത്തിൻ്റെയും പ്രതിഫലനമാണ് കൊച്ചിയെന്ന് ബുക്കിംഗ് ഡോട്ട് കോം വിലയിരുത്തുന്നു. ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലെ വാസ്തുശില്പ ചാരുതയും ആധുനിക ആർട്ട് കഫേകളും ഒത്തുചേരുന്ന നഗരമാണ് കൊച്ചി. ചൈനീസ് വലകൾ, പൈതൃകം നിറഞ്ഞ കച്ചവട കേന്ദ്രങ്ങൾ എന്നിവ അന്താരാഷ്ട്ര സഞ്ചാരികൾക്ക് വേറിട്ട അനുഭവം പ്രദാനം ചെയ്യും. ചരിത്രപരമായ കെട്ടിടങ്ങൾ അത്യാധുനിക കലാകേന്ദ്രങ്ങളായി മാറുന്ന കൊച്ചി മുസിരിസ് ബിനാലെ പോലുള്ള ലോകോത്തര പരിപാടികളും ഈ നഗരത്തിൻ്റെ ആകർഷണങ്ങളാണ്. ഇവിടുത്തെ പാചക പാരമ്പര്യവും സാംസ്കാരിക വൈവിധ്യത്തിൻ്റെ ഉദാഹരണമാണെന്ന് വെബ്സൈറ്റ് ചൂണ്ടിക്കാട്ടുന്നു. ആലപ്പുഴയിലെ കായൽയാത്ര, മൂന്നാറിലെ കോടമഞ്ഞു മൂടിയ മലനിരകളിലൂടെയും തേയിലത്തോട്ടങ്ങളിലൂടെയുമുള്ള ട്രെക്കിംഗ്, മാരാരി ബീച്ചിലെ സ്വർണ്ണ മണലിലെ വിശ്രമം തുടങ്ങിയ കേരളത്തിൻ്റെ പ്രകൃതി സൗന്ദര്യം വർണ്ണനാതീതമാണ്. ലോകമെമ്പാടു നിന്നും മികച്ച യാത്രാ സംവിധാനങ്ങളുള്ള കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം ഇവിടേക്കുള്ള കവാടമാണെന്നും ബുക്കിംഗ് ഡോട്ട് കോം വിലയിരുത്തി. കേരള ടൂറിസത്തിന് ലഭിച്ച ആഗോള അംഗീകാരമാണ് ഇതെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. ലോക ടൂറിസം ഭൂപടത്തിൽ കേരള ടൂറിസത്തെ അടയാളപ്പെടുത്തുന്ന നേട്ടമാണ് ഇത്. ഈ നേട്ടം കേരളത്തിന്റെ ടൂറിസം വളർച്ചയ്ക്ക് ഗുണകരമാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു എന്ന് പറഞ്ഞുകൊണ്ടുവന്ന വാർത്താക്കുറിപ്പാണ്. എന്ന് വെച്ചാൽ രണ്ട് സുപ്രധാനമായ നേട്ടങ്ങളാണ് കേരളം കൈവരിച്ചിരിക്കുന്നത്, കേരളത്തെ തേടിയെത്തിയിരിക്കുന്ന രണ്ട് അംഗീകാരങ്ങൾ. ഇത് കേരളത്തിൻ്റെ കിരീടത്തിൽ, വികസന കിരീടത്തിൽ രണ്ട് പൊൻതൂവലുകളാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പക്ഷേ നമ്മുടെ പൊതുമാധ്യമങ്ങൾ എന്ന് വെച്ചാൽ പ്രമുഖ മാധ്യമങ്ങൾ ഇതിന് എത്ര പ്രാധാന്യം നൽകുമെന്ന് നമുക്ക് കണ്ടറിയാം.